അപ്പോൾ എനിക്കൊരു ഒരേ ഒരു കാര്യം പറയാനുണ്ട് ആദ്യം തന്നെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ നിങ്ങൾ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വ്ളോഗ് കാണാൻ വന്നതാണെങ്കിൽ ഒരു ടിപ്പ് പറഞ്ഞുതരാം. പെട്ടെന്ന് തന്നെ ബാക്ക് അടിച്ചിങ്ങായിട്ട് നിങ്ങൾ ഓടി രക്ഷപ്പെട്ടോ. കാരണം ഈ വീഡിയോയിൽ അതൊന്നുമല്ല ഉള്ളത്. ഈ വീഡിയോയിൽ ഞാൻ എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ പോവാണ്. അപ്പോൾ തുടങ്ങാം.
ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല, ഞാൻ എവിടെയോ ആണ്, നല്ല സുന്ദര കുട്ടപ്പനായിട്ട്.
ഇതാരാന്നറിയോ? ഞാനാണ്. വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഈ രണ്ട് മാസത്തിനിടയ്ക്ക് തന്നെ നമ്മൾ ബ്രേക്ക് എടുത്തായിരുന്നു രണ്ട് മാസം. ഈ രണ്ട് മാസത്തിൻ്റെ ഇടയ്ക്ക് തന്നെ കുറേ കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ട്. സന്തോഷം, ദുഃഖം, ദേഷ്യം, കോപം, ഭയാനകമായ കുറേ സംഭവങ്ങൾ നടന്നു പോയിട്ടുണ്ട് നമ്മളെ പരീക്ഷ അടക്കം. പക്ഷേ ഇന്ന് ഞാൻ വേറൊരു കാര്യം കുറിച്ചാണ് പറയാൻ പോണത്. ഇന്ന് നടക്കാൻ പോണൊരു കാര്യം, അതായത് VACATION. പരീക്ഷ കഴിഞ്ഞു, എല്ലാവരും ജോളിയാണ്. ഇനി രണ്ട് മാസം VACATION. ഈ രണ്ട് മാസം എന്ത് ചെയ്യണം എന്നുള്ളത് എല്ലാ പിള്ളേർക്കും ഭയങ്കര കൺഫ്യൂഷൻ അടിച്ച സംഭവമാണ്. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. നമ്മൾ മുമ്പ് ഒരു കച്ചവടമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, പടക്കത്തിൻ്റെ കച്ചവടം നടത്തിയിട്ടുണ്ടായിരുന്നു വിഷുവിൻ്റെ ടൈമിൽ. കുഴപ്പമില്ല, ലാഭം ഉണ്ടായിരുന്നു. ഞാൻ, പാച്ചു, പിന്നെ ടുട്ടു, സച്ചു, റിച്ചു, സച്ചു റിച്ചു വരട്ടേണ്ട, പിന്നെ പാതു, അഖില്, അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് കൂടിയിട്ട് പടക്ക കച്ചവടമൊക്കെ നടത്തിയായിരുന്നു. അവരെ നമ്മൾ ശരിക്കും മിസ് ചെയ്യണ്ട. നമ്മുടെ നാട്ടിൽ കോണത്തുന്നിലാണ് അവർ, അവിടുത്തെ നമ്മളുടെ ചങ്കുകളാണ്. അപ്പോൾ വെക്കേഷൻ്റെ സമയത്ത് നമ്മളെല്ലാവരും കുറേ പ്ലാനൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇക്കൊല്ലം എനിക്കൊരു പ്ലാനും വെക്കേഷൻ സമയത്ത് വലുതായിട്ടില്ല. കാരണം VACATION എന്ന് പറയുന്ന ഒരു സംഭവം എനിക്കില്ല. സത്യമാണ്, VACATION എന്ന് പറഞ്ഞ സംഭവം അതെനിക്കില്ല. കാരണം VACATION എനിക്ക് ചെറുപ്പത്തിലെ വലിയ ഇഷ്ടമില്ലാത്ത സംഭവമായിരുന്നു. കാരണം ഈ സ്കൂളിൽ പോയി പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമായിരുന്നു. അന്ന് ഒക്കെയാണ് പറയപ്പെടുന്നത്, കിടക്കട്ടെ, എനിക്കിഷ്ടമായിരുന്നു. വെക്കേഷൻ്റെ സമയത്ത് ഞാൻ ചോദിക്കും, എനിക്ക് സ്കൂളിൽ പോകണം, എനിക്ക് ബോറടിയാണ്. ഞാൻ കളിക്കാൻ പോയാലും കളിക്കാൻ പോയി വീട്ടിൽ വന്നാലും എനിക്ക് സ്കൂളിൽ പോകണം, എനിക്ക് സ്കൂളല്ല സ്കൂൾ, എനിക്ക് സ്കൂളിൽ പോകണം. ഈ സ്കൂളിൽ പോകേണ്ട ഒരു ബോയ് ആയിരുന്നു ഞാൻ. സ്കൂളിൽ പോകാൻ ഭയങ്കര ആഗ്രഹമുള്ളൊരു ബോയ്. അപ്പോൾ പക്ഷെ നമ്മൾ പ്രായം ഇങ്ങനെ കൂടുന്തോറും നമുക്ക് ഈ VACATION കിട്ടാനുള്ളൊരു ഇത് നമുക്ക് ഇതിങ്ങനെ കൂടും. അതായത് ഗ്രാഫാണെങ്കിൽ ഇതിങ്ങനെ കൂടും നമുക്ക് വെക്കേഷന് പോകാനുള്ളൊരു ഇത്. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം VACATION ഇല്ല. കാരണം ഞാൻ ഒരു എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അത് വളരെ വലിയൊരു സത്യമാണ്. ഞാൻ ഒരു എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്നുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്, ഞാൻ അഭിമാനിക്കുന്നുണ്ട്. കാരണം എനിക്കിഷ്ടപ്പെട്ട് ഞാൻ പോണതാണ്. എനിക്ക് ജീവിതത്തിലൊരു ലക്ഷ്യമൊക്കെയുള്ള മനുഷ്യനാണ് ഞാൻ. പിന്നെ എനിക്ക് ഇഷ്ടമായിട്ട് തന്നെ പോകണം. എനിക്കത് ഒരു ഒരിക്കലും ഒരു ബോറടിയായിട്ടോ എനിക്കൊരു ഭാരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാ ദിവസവും നമുക്ക് VACATION തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ട് മാസം VACATION തന്നെയാണ്. രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ എനിക്ക് എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്. പക്ഷേ എനിക്കത് VACATION തന്നെയാണ്. കാരണം I enjoy going to classes, I love classes. പഠിപ്പ് നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അതാണ് നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാത്ത വേറൊരു കാര്യം. പഠിക്കാൻ ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് ഞാൻ. അപ്പോൾ എന്നെക്കുറിച്ച് നിങ്ങളെല്ലാവരും അറിഞ്ഞു. നിങ്ങളുടെ VACATION എന്ന് വെച്ചാൽ എങ്ങനെ എങ്ങനെയാണ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ കമൻറ്റ് അടിക്കുക. നിങ്ങൾ ഇപ്പോൾ കുറച്ച് പ്രായമുള്ള ആളൊക്കെ ആണെങ്കിൽ, അതായത് സ്കൂൾ കോളേജ് ഇതൊക്കെ കഴിഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വെക്കേഷൻ്റെ ഓർമ്മകൾ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പങ്കുവയ്ക്കുക. അത് നമുക്ക് വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ വായിക്കാവുന്നതാണ്. പിന്നെ അടുത്ത ഏതെങ്കിലും ഒരു വീഡിയോയിൽ വായിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് ഈ വീഡിയോ കണ്ടതിന്, ഇത്രയും നേരം നമ്മളെ സഹിച്ചിരുന്നതിന്. അപ്പോൾ ബൈ, അടുത്ത ദിവസം കാണാം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളെ പെൺകുട്ടികളുടെ കാര്യം മാത്രമേ എപ്പോഴും പറയാറുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ പ്രശ്നങ്ങൾ സംഭവിക്കണതും അതും ഇതൊക്കെ ആയിട്ട് ആൺകുട്ടികൾക്കും ഈ ലോകത്ത് ജീവിതം അത്ര സേഫ് ഒന്നുമല്ല. അപ്പോൾ ഈ സാരില്ല, അതാണ് നാളെ പറയാം. അപ്പോൾ ശരി, ബൈ.